ഭാര്യ വല്ലാതെ ശപിക്കുന്നു, അത് ഭർത്താവിന് പറ്റുമോ? എനിക്കങ്ങനെയൊക്കെ ചെറുതായിട്ട് പറ്റിയെന്ന് തോന്നുന്നുണ്ട്, ഒന്നും തൊട്ടതൊന്നും ശരിയാവണില്ല. ശപിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ജന്മസിദ്ധമായ ദുസ്വഭാവം ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും കാണാം. സ്ത്രീകളെ കൂടുതലായിട്ട് നരകത്തിൽ കണ്ടപ്പോ ഞാൻ നിങ്ങളെയാണ് കണ്ടതെന്ന് റസൂലുള്ള സ്വഹാബി വനിതകളോട് പറഞ്ഞു. അപ്പൊ അവര് ചോദിച്ചു എന്തുകൊണ്ടാണ്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞ തക്ഫുർനൽ ലാനോ തക്ഫുർനൽ അശീർ, ശാപവാക്കുകൾ വർദ്ധിപ്പിക്കുകയും ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നവരാണ് അവർ എന്ന്. അപ്പൊ ആ നിലക്ക് അവര് അത് സ്വാഭാവികമായിട്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അത് പറയാൻ പാടില്ല, അത് മറ്റൊരു സംഗതി. പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾക്ക് ജോലി കിട്ടായോ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില തിരിച്ചടികളൊക്കെ ഖൈറും ഷർറും റബ്ബല്ലേ തീരുമാനിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ഏതെങ്കിലും ഒരു സംഗതിയായിട്ട് കണക്ട് ചെയ്തിട്ട് ഇക്കാരണം കൊണ്ടാണ് ജോലി ശരിയാവാത്തത് എന്ന് ധരിക്കണതിന് പകരം നമ്മൾ കൂടുതൽ തഖ്വയോടുകൂടെ ജീവിക്കുകയും റബ്ബിലേക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അരുതായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയായി കിട്ടാൻ വേണ്ടി പാപമോചനം നടത്തുകയും തൗബയൊക്കെ ചെയ്യുകയും ചെയ്ത് നമ്മൾ തവക്കുലാക്കി വിഷയത്തിലേക്ക് മുന്നോട്ട് നീങ്ങുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അതേപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ തുടങ്ങിയിട്ടുള്ള ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കുക. അങ്ങനെ ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകുക. അല്ലാഹു തആല റാഹത്തുള്ള അവസ്ഥ നിങ്ങൾക്ക് ജീവിതത്തിലും നൽകുമാറാവട്ടെ.